രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെ ആദിത്യൻ കർക്കടകം രാശിയിലും തുടർന്ന് ചിങ്ങം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ചൊവ്വ കന്നി രാശിയിലും ബുധൻ കർക്കടകം രാശിയിലുമാണ് ആഗസ്റ്റ് മുപ്പത് വരെ. ആഗസ്റ്റ് മുപ്പതിന് ബുധൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ആഗസ്റ്റ് പത്തിന് ബുധൻ്റെ മൗഢ്യവും തീരുകയാണ്. ശുക്രൻ മിഥുനൻ രാശിയിലാണിപ്പോൾ. മാസത്തിൻ്റെ ആദ്യ സമയത്ത് ഇരുപതിന് അത് കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കുന്നതാണ്. വ്യാഴം മിഥുനൻ രാശിയിൽ തിരുവാതിര നക്ഷത്രത്തിലാണ്. ആഗസ്റ്റ് പതിമൂന്നിന് അത് പുണർത്തത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ശനി മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രഹനിലയൊക്കെ മുൻനിർത്തി ആഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് പൊതുവായി എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അശ്വതി നക്ഷത്രക്കാരുടെ ആഗസ്റ്റ് മാസത്തെ ഫലം എന്താണെന്നാണ് നോക്കാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാർക്ക് സൂര്യൻ നാലും അഞ്ചും ഭാവങ്ങളിലായാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ എന്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോഴും വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അല്പം വെല്ലുവിളികളെയൊക്കെ നേരിടേണ്ടതായൊക്കെ വന്നേക്കാം. സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടും അവ പരിഹരിച്ചും ഒക്കെ കൊണ്ട് മാത്രമേ ജീവിത പുരോഗതി ആഗസ്റ്റ് മാസത്തിൽ സാധ്യമാവുകയുള്ളൂ. എന്ത് കാര്യം സാധിക്കുന്നതിനും മറ്റുള്ളവരുടെയൊക്കെ സഹായം തേടേണ്ടി വരുന്ന അവസരങ്ങൾ ധാരാളം ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെയൊക്കെ സഹായം തേടുന്നത് നിങ്ങൾക്ക് പലവിധ മനക്ലേശങ്ങളും ഉണ്ടാക്കിയേക്കാവുന്നതുമാണ്. ജോലിസ്ഥലത്തും സമൂഹത്തിലും മാന്യതയും അധികാരവും സ്ഥാനമാനങ്ങളും ഒക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. അതൊക്കെ വളരെയധികം സന്തോഷത്തിന് ഇടം നൽകുന്ന കാര്യങ്ങളുമാണ്. എന്ത് എതിർപ്പുകളൊക്കെ ഉണ്ടായാലും അതിനെ നേരിടാനൊക്കെയുള്ള കരുത്ത് ലഭിക്കുന്നതും അതിനെ നേരിട്ടുകൊണ്ട് മുന്നേറാൻ സാധിക്കുന്നതും ആയിരിക്കും. കൂടുതൽ അറിവുകളൊക്കെ നേടാൻ ഈ സമയത്ത് കൂടുതൽ പരിശ്രമിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഒക്കെ മത്സരങ്ങളിൽ നിന്നും പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അറിവുകളൊക്കെ നേടിയാൽ മാത്രമേ മത്സരങ്ങളെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള പിന്തു പിന്തുണകളൊക്കെ എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ത്രീകളുടെ സഹകരണം എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതുമാണ്. നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ നിക്ഷേപത്തിൽ നിന്നൊക്കെ ലഭിക്കുന്ന ആദായങ്ങൾ ധാരാളം വർദ്ധിക്കുന്നതാണ്. നിലവിൽ ഇപ്പോഴുള്ള സാമ്പത്തിക സ്രോതസ്സുകൾക്ക് പുറമെ മറ്റു പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമന മാർഗങ്ങളൊക്കെ വർദ്ധിക്കുന്നതാണ്. പന്ത്രണ്ടിൽ ശനിയൊക്കെ സഞ്ചരിക്കുന്നത് കാലമാണ്. ശനി പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നത് നിമിത്തം പല കാര്യങ്ങളിലും അലസതയൊക്കെ അനുഭവപ്പെടുന്നതാണ്. അനാവശ്യമായ യാത്രകളും ആ യാത്രകൾ ചിലപ്പോൾ ഫലം ലഭിക്കാതെയുള്ള യാത്രകളും ആകാം. എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്പം കാലതാമസമൊക്കെ നേരിടേണ്ടതായും വന്നേക്കാം. ഇതാണ് നിങ്ങളുടെ ആഗസ്റ്റ് മാസത്തെ പൊതുവായുള്ള ഫലങ്ങൾ. പരിഹാരത്തിനായി ശനിയാഴ്ച ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല എന്നീ വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വളരെയധികം നല്ലൊരു മാസമാകട്ടെ ഓഗസ്റ്റ് മാസം എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.